പനിയാണ്. ഞാൻ പറഞ്ഞല്ലോ കുളി പ്രശ്നമായിന്ന്. പനിയാണ്. എന്നാലും ഞാൻ പ്രതിഷേധിക്കും, കുളിച്ച് പ്രതിഷേധിക്കും. നല്ല പനിയാണ്, ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്യുന്നു. തീരെ വയ്യ. മരണം വരെ കുളിക്കും, മരണം വരെ കുളിക്കും. രണ്ട് നേരം എന്ന് വിചാരിച്ചതാ കുളി, പക്ഷെ തീരെ വയ്യ. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം കുളിച്ചില്ല. ഇന്ന് ഷീയിട്ടില്ല. എന്തൊക്കെയോ പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ദേഹമെല്ലാം അങ്ങനെ പൊള്ളുന്നു. 15 ദിവസമായില്ലേ, വായി ഡ്രൈ ആവുന്നു. ഇന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഫാൻ ഇട്ടില്ലെങ്കിൽ കൊതു, ഫാൻ ഇട്ടാൽ തണുപ്പ്, AC വേണ്ട. നല്ല പനി. മേലും കയ്യെല്ലാം ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ പിടിച്ചു വലിക്കണം തോന്നും, അല്ലെങ്കിൽ ഇങ്ങനെ കമിഴ്ന്ന് കിടന്നിട്ട് എന്തെങ്കിലും വെയിറ്റുള്ള സാധനം എടുത്ത് വെക്കണം തോന്നും ദേഹത്ത്. ചെസ്റ്റ് ഇൻഫെക്ഷൻ അന്നേ ഉണ്ട്. എന്ത് കുളിച്ചാലും എന്ത് ചത്താലും ന്യൂമോണിയ വന്നാലും ഏത് തരത്തിൽ നേരിട്ടാലും, ഇതിൻ്റെ കൂടെ ഇപ്പം മൈഗ്രെയിനും ഉണ്ട്. എൻ്റെ പ്രതിഷേധമൊന്നും ആരും അറിയുന്നുണ്ടാവില്ല. എൻ്റെ ചാനൽ തന്നെയാണ് എൻ്റെ മീഡിയ. അപ്പം എത്ര പ്രതിഷേധിച്ചാലും എന്ത് പ്രശ്നം നേരിട്ടാലും ഈ പ്രതിഷേധത്തിൻ്റെ ഇടയിൽ ചത്താലും പ്രതിഷേധം തുടരും, തുടരും. നല്ല മേലും കൈയും വേദന, അതുകൊണ്ട് നല്ല തണുപ്പ്. അപ്പോൾ കിടന്നാലൊന്നും ആരും നോക്കാനൊന്നുമില്ല, ഞാൻ തന്നെ എല്ലാം വേണം. ഒരു മെഡിക്കൽ ഷോപ്പിലൊരു ലേഡി ഉണ്ട്, അവരെനിക്ക് ഇവിടെ കൊണ്ടു തന്നു ഗുളിക. ഹോസ്പിറ്റലൊന്നും പോകുന്നില്ല. ഒരു 10-15 ദിവസമായിട്ട് ഇങ്ങനെയുള്ളതല്ലേ, ഇങ്ങനൊരു ഇതുള്ളതല്ലേ, അതുകൊണ്ട് ഇനി അടി പോകുന്നൊന്നുമില്ല. ഇന്നിപ്പോൾ ഷീ ഇടാൻ പറ്റിയില്ല. പിന്നെ മറ്റേ ഭയങ്കര വിറയലുണ്ട്. പിന്നെ മറ്റേ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കട്ടനാക്കിയിട്ട് കഴിച്ച് ഗുളിക കഴിക്കണം. എൻ്റെ അപ്ഡേറ്റ്സ് യൂട്യൂബ് വഴി ഇടുന്നത് പെട്ടെന്ന് മരിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ന്യൂമോണിയ വന്ന് അഡ്മിറ്റായി, ചിലപ്പോൾ അവിടെ നിന്ന് തന്നെ കാറ്റ് തീർന്നു. ശരിക്കും ഞാൻ വീട്ടിൽ 15 ദിവസമായിട്ട് പ്രതിഷേധിക്കുമെന്ന്, ജീവിക്കുകയല്ല ചെയ്യുന്നത്, പ്രതിഷേധമാണ്, ജീവിതമല്ല. ഭക്ഷണമെല്ലാം കുറവാണ്, അമ്മേൻ്റെ ഭാഗത്തുനിന്നൊരു പ്രശ്നം, അങ്ങനെയെല്ലാം ഉണ്ട്. എന്താ ജോലിക്ക് പോവാത്ത, എന്താ ജോലിക്ക് പോവാത്ത അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ വരെ ഇങ്ങനെ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് രാവിലെയും കുളിച്ചു. ഞാൻ കുളിക്കും, കാരണം ഇല്ലാത്ത നഗ്നത എഴുതി വെച്ചവനെയും സപ്പോർട്ട് ചെയ്തവരൊന്നും ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ വിടൂല. ഇപ്പം നിങ്ങളൊക്കെ ജീവനോടെ ഉണ്ടെങ്കിൽ ഹെൽത്ത് നോക്കണ്ടേന്ന്, അതിലൊന്നും വലിയ കാര്യമില്ല. എന്താണെന്നറിയോ, കാക്കേൻ്റെ ആയുസ്സാണ്. ഇനി മുന്നേ, ഇപ്പോഴല്ല, 10-20 വർഷം മുന്നേ 2-3 പ്രാവശ്യം സൂയിസൈഡ് ചെയ്യാനൊക്കെ പോയത്, ഒന്നും നടന്നിട്ടൊന്നുമില്ല, ചാവൊന്നുമില്ല. അതുകൊണ്ട് രായനും ടീമിനെയും മുന്നോട്ട് കൊണ്ടുവരാണ്ട് ചാവൊന്നുമില്ല. പക്ഷെ യൂട്യൂബ് വഴി അന്നേരം അന്നേരം അപ്ഡേറ്റ്സ് തന്നുകൊണ്ടിരിക്കണം. കാരണം എന്തെങ്കിലും സംഭവിച്ചാലും ആരും വെറുതെ വിടരുതല്ലോ സമൂഹം. അവർ കാരണമാണ് ഈ 15 ദിവസമായിട്ട് കുളിക്കുന്നതും നനഞ്ഞ് സംസാരിക്കുന്നതും. പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്തവർക്കെതിരെ നടപടിയില്ല, എനിക്കെതിരെ നടപടി, കുറേ സോഷ്യൽ മീഡിയേൻ്റെ ഹരാസ്മെൻറ്റ്, അങ്ങനെ അങ്ങനെ പോകുന്നു.
ഒരുപാട് ആളെ പേര് പറയാനുണ്ട്, ഒരുപാട് ഇൻസിഡൻസ് മുന്നോട്ട് കൊണ്ടുവരാനുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ എന്തായാലും തുടരും. എന്ത് പനിയായാലും, എന്ത് ക്യാൻസർ ആയാലും, എന്ത് കിഡ്നി ആയാലും, എന്ത് കരളായാലും തുടരും. ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്, ഭയങ്കര ക്ഷീണം ആൻറ്റിബയോട്ടിക്. അതുകൂടാണ്ട് ഞാനിന്ന് ഇത് ചെയ്തു, എന്താ പറയണ്ടത്, ഞാൻ ഇന്നലെ കുളിക്കുമ്പോൾ ചെമ്പരത്തീൻ്റെ താളി തേച്ചു. അത് തണുപ്പല്ലേ, അങ്ങനെ ചെയ്യാൻ കാരണം എനിക്ക് സഹിക്കാൻ പറ്റാത്ത അസ്വസ്ഥതയുണ്ട്. അപ്പോൾ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് അങ്ങനെ കുഴപ്പമില്ല. ഇങ്ങനെ പുറമിലൊരു കത്തെടുത്ത് വലിയൂലേ. ഇതിപ്പോൾ വരാൻ കാരണം ഇന്ന് ഷീ എന്ന് പറഞ്ഞ കോളേജിലെ കുറേ നാറുള്ള കഥ പറയാനുണ്ട്, വേറെ വീഡിയോസൊക്കെ ഇടാനുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഇവള് പേടിച്ച് രായനെ പേടിച്ച് പോയി. അത് ഈ ജന്മം അവനൊന്നും പേടിക്കൂല, അവൻ്റെ ഗുണ്ടകളെയും പേടിക്കൂല, അവസാന ശ്വാസം വരെ പേടിക്കൂല, അത് ഉറപ്പാണ്. ഞാൻ പേടിക്കൊന്നുമില്ല. ഇതിലും വലിയ വലിയ രായന്മാരിലൂടെ നടന്നെത്തി എനക്ക് ഒരു ചുക്കുമില്ല. രായനൊന്നും വെറുതെ വിട്ടിട്ട് ഇനിയൊരു ജീവിതേ ഇല്ല. നാളെ ഇനി ഒരു ലേഡി ഇത് അനുഭവിക്കാൻ പാടില്ല. ലേഡി എന്നല്ല, ആണുങ്ങളും അനുഭവിക്കാൻ പാടില്ല. ഇവനെല്ലാം ഇതിനോടങ്ങ് ഇവൻ്റെ എല്ലാ അനധികൃത പൊസിഷനും തെമ്മാടിത്തരം ഗുണ്ടായിസും പബ്ലിക് കൊണ്ടുവരണം. ഇവനെല്ലാം അങ്ങ് അടിച്ചമർത്തി സാധാരണ മനുഷ്യനാക്കണം. അല്ലാതെ ഒന്നും ഞാൻ ജീവിച്ചിരിക്കൂല. എൻ്റെ അടുത്ത് നടക്കൂല. അവൻ സൗകര്യമുള്ളിടത്ത് എടുത്തോട്ടെ, എൻ്റെ അടുത്ത് നടക്കൂല. പനിയല്ല, ന്യൂമോണിയല്ല, എന്ത് വന്നാലും നാളെ രാവിലേക്ക് ജീവനുണ്ടെങ്കിൽ നാളെയും കുളിക്കും, കുളിക്കും, ഉറപ്പാണ്. ഇന്നും തല കുളിച്ചു. തലയിൽ നേരത്തെ വെള്ളം ഒഴിച്ചിരിക്കണ്ട വെച്ചിട്ട് നേരത്തെ ഒഴിച്ചില്ല. പിന്നെ തല കഴുകിയിട്ട് തന്നെയാണ് വന്ന്. ഭക്ഷണത്തിന് തീരെ രുചിയില്ല. ഇനിയിപ്പോൾ ശർക്കര ഇട്ടിട്ട് കട്ടനാക്കിയിട്ട് ഗുളിക കഴിക്കാം.
പ്രതീക്ഷ ഒന്നിലുമില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയോ ഒന്നുമില്ല. തെമ്മാടിത്തരം കളിച്ചവരെന്തായാലും പുറത്തേക്ക് കൊണ്ടുവരാണ്ട് ചാവൂല. എന്തസുഖം വന്നാലും ചാവൂല. അത് ഉറച്ച തീരുമാനമാണ്. തെമ്മാടിത്തരം കളിച്ചവരെ പുറത്തേക്ക് കൊണ്ടുവരാണ്ട് കാലിനെയും കൂടി എന്നെ വിട്ടുകൊടുക്കൂല. ഞാൻ ഉറച്ച തീരുമാനം എടുത്തിട്ടുള്ള. കാലം തലയനങ്ങുമ്പോൾ ഞാരെങ്കിലും വന്ന് തലയണ പില്ലോ വെച്ചിട്ട് വായി പൊത്തി കൊന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ വെച്ചങ്ങ് പോരാടിക്കോ. എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഈ വീഡിയോ വെച്ച് പോരാടിക്കോ.